നമുക്കെല്ലാം അറിയുന്നൊരു കാര്യമാണ്, മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവായിട്ടുള്ള സച്ചിനും കൂടി നടത്തിയിട്ടുള്ള, സച്ചിൻ പൈലറ്റല്ല, സച്ചിനും കൂടി നടത്തിയിട്ടുള്ള ഒരു ഷോ നമുക്കെല്ലാവർക്കും അറിയാം. അവർ ഒരു KSRTC bus തടഞ്ഞു നിർത്തുകയും ആ ഡ്രൈവറോട് ആക്രോശിക്കുകയും ആ ഡ്രൈവറെ ോട് നിൻ്റെ തന്തയുടെ വകയല്ല റോഡ് എന്നൊക്കെ പറഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളുണ്ടായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് കേരള പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കേരള പോലീസ് വളരെ സ്തുത്യർഹമായ അന്വേഷണം നടത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മെമ്മറി കാർഡ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതായത് ഈ ബസ്സിനകത്തുള്ള മെമ്മറി കാർഡ് കണ്ടെത്തിയാൽ അതിനകത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കിട്ടുകയും ആ ദൃശ്യങ്ങളിൽ വളരെ കൃത്യമായി സച്ചിൻ ദേവ് എന്ന് പറയുന്ന MLA വണ്ടിക്കകത്ത് കയറി, വാഹനത്തിനകത്ത് കയറി കണ്ടക്ടറുടെ സീറ്റിലിരിക്കുകയും അവിടെ ഇരുന്ന് ആളുകളോട് ഇറങ്ങിപ്പോകാൻ പറയുന്നതിനൊക്കെ ദൃശ്യങ്ങൾ കിട്ടുമെന്ന് നമുക്ക് സാമാന്യബോധമുള്ള എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടിട്ട് ഇപ്പം സത്യത്തിൽ അവ മെമ്മറി കാർഡ് കാണാതായിരിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കാണാതായി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള പോലീസ് വളരെ കാര്യമായി ശ്രമിച്ചിട്ടും അങ്ങോട്ട് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാര്യം ഇത് കേൾക്കുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും എന്ത് ചെയ്യും, മനസ്സിലാവും. ഇതിനെല്ലാറ്റിനും ഉപരി ഏറ്റവും ഒടുവിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ യദു എന്ന് പറയുന്ന ആ KSRTC driver, അതായത് 750 രൂപക്ക് പണിയെടുത്തുകൊണ്ടിരുന്ന പാവപ്പെട്ട KSRTC driver, അദ്ദേഹം നല്ലവനാണോ മോശക്കാരനാണോ എന്നൊന്നും നമുക്കറിയില്ല, അതൊന്നും നമ്മൾ ക്ലെയിം ചെയ്യാൻ ആളുകളല്ല. പക്ഷേ അവൻ്റെ മൊഴികളിൽ വ്യത്യാസമുണ്ട് എന്ന് പറയുന്ന ഒരു ഗംഭീര വാർത്തയാണ് നമ്മുടെ കേരള പോലീസ് പുറത്തേക്ക് വിട്ടേക്കുന്നത്. കേരള പോലീസ് പുറത്തേക്ക് വിടുമ്പോൾ എനിക്ക് പോലീസിനോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കേരള പോലീസിൽ പലപ്പോഴും വളരെ SK പൊറ്റക്കാടിനേക്കാളും തകഴി ശിവശങ്കരപ്പിള്ളക്കാളും MT Vasudevan നായരെക്കാളും ഒക്കെയുള്ള ഭാവനാസമ്പന്നരായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് പല കാര്യങ്ങളിലും നമ്മൾ കണ്ടതാണ്. അപ്പം അത് നമ്മുടെ ഭരണകർത്താക്കൾ അവരെ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ ഇത്തരം ഭാവനാസമ്പന്നമായിട്ടുള്ള കഥകൾ എഴുതും. ആ കഥകൾ എഴുതുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പോലീസിൽ നിന്ന് മാധ്യമങ്ങൾക്ക് പിന്നെ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുകയും നേരെ അങ്ങോട്ട് നമ്മുടെ മുമ്പിലേക്ക് ഛർദ്ദിച്ചു വെക്കുകയാണ് ചെയ്തത്. ഒരു വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യദുവിനെ കസ്റ്റഡിയിലെടുത്തു, യദുവിനെ വെറുതെ വിട്ടു, വൈകുന്നേരം ആയപ്പോൾ വിട്ടയച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ വാർത്ത, യദുവിൻ്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഇനി മൊഴികളെക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷം വേണമെങ്കിൽ മൊഴികളിൽ വൈരുദ്ധ്യം വരുത്തിയതിന് യദുവിനെ ശിക്ഷിക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് നോക്കുന്ന തിരക്കിലായിരിക്കും നമ്മുടെ ഏമാന്മാരായിട്ടുള്ള പോലീസുകാരൊക്കെ. നമ്മുടെ പോലീസുകാരെ കൈകെട്ടിയിട്ടേക്കാണ്. അതുകൊണ്ട് അവരെ നമ്മൾ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ നമ്മുടെ ഭരണകൂടം ഏതൊരു നികൃഷ്ട കാര്യം കാണിക്കുകയും അതുകൊണ്ട് നേരെ ജനത്തിനെ നോക്കി പല്ലളിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് നമ്മൾ ആര്യയുടെ കേസിലും കാണുന്നത്. ആര്യയുടെ കേസിൽ ഇതിനു മുമ്പ് തന്നെ നമുക്കറിയാം, അവരൊരു കത്തെഴുതുകയുണ്ടായി. ആ കത്ത് വ്യാജമാണെന്ന് പറഞ്ഞു. ആ വ്യാജമാണെന്ന് പറഞ്ഞ അന്ന് തന്നെ കമ്പ്യൂട്ടർ പിടിച്ചെടുക്കേണ്ടതാണ്. ആ കത്ത് തയ്യാറാക്കിയിട്ടുള്ള കോർപ്പറേഷനിലെ കമ്പ്യൂട്ടർ പിടിച്ചെടുക്കുകയും അതിന്മേൽ അന്വേഷണം നടത്തുകയും ചെയ്യേണ്ടതാണ്. ഇതൊന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ മെമ്മറി കാർഡിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ കണ്ടെത്താൻ കഴിയാത്ത വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥയിലേക്കായിരിക്കുന്നു നമ്മുടെ പോലീസ്.
ഇത് പറയുമ്പോൾ നമുക്കറിയാം, നേരത്തെ AKG സെൻറ്ററിന് ബോംബെറിഞ്ഞു, എന്നിട്ട് നമ്മുടെ ശ്രീമതി ടീച്ചർ ഞെട്ടിപ്പറച്ചു എന്ന് പറയുന്ന സംഭവത്തിലും അന്വേഷണം എവിടെ വരെയായി എന്ന് നമുക്കറിയില്ല. കേരള പോലീസിനെ ഏൽപ്പിക്കുകയും കൃത്യമായി അന്വേഷിക്കാൻ പറയുകയും ചെയ്താൽ അവരിൽ മിടുക്കന്മാരായിട്ടുള്ള പോലീസുകാരുണ്ട്, അവരിത് ഏൽക്കും. പക്ഷെ അവരോട് കണ്ണ് കെട്ടിയിട്ട് നീ പോയി അന്വേഷിക്ക് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാം, ഒരു പോലീസുകാരൻ ഒരു മാങ്ങകളൊക്കെ വെച്ചിരുന്നത് കണ്ടിട്ട് പാവപ്പെട്ട ആ പോലീസുകാരൻ മാങ്ങകൾ മഴയത്തിരിക്കുന്നത് കണ്ട് സങ്കടം തോന്നി ഏതാണ്ട് 10 കിലോ മാങ്ങ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുപോയി. നമ്മുടെയൊക്കെ ഭാഷയിൽ അതിനെ മോഷണമാണെന്ന് പറയും. ആ മോഷണം നടത്തിയതിന് ശേഷം പോലും നേരെ വന്നിട്ട് പിറ്റേ ദിവസം വന്ന് ആ പരാതി കൊടുത്തിട്ടുള്ള കച്ചവടക്കാരൻ ആ പരാതി പിൻവലിച്ച് കണ്ടം വഴി ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ യദുവും ഇവിടെ ഓടേണ്ടി വരുമോ എന്നാണ് അറിയുന്നത്. കാരണം തിരുവിതാംകൂർ രാജ്യത്തെ രാജകുമാരിയും രാജകുമാരനുമായിട്ടുള്ള സച്ചിൻ ദേവും ആര്യമോളും ഒക്കെ ഈ തിരുവനന്തപുരം ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അവരെന്തെങ്കിലും കള്ളത്തരം കാണിച്ചാലും നമ്മൾ മിണ്ടാതെ കണ്ണടച്ച് പോവുക എന്നുള്ളതാണ് ബുദ്ധി. അതുകൊണ്ട് തൽക്കാലം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാനും കണ്ണടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.